എല്ലാവർക്കും നമസ്കാരം. നാളെ പ്രദോഷമാണ്. തിരുവാതിര നക്ഷത്രവും പ്രദോഷവും ഒരേ ദിവസം വന്നതുകൊണ്ട് തന്നെ വളരെ വിശേഷപ്പെട്ട പ്രദോഷമാണ് നാളെ. ഇത് വെള്ളിയാഴ്ച കൂടിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നല്ല ഫലങ്ങൾ നൽകുന്ന ഒരു പ്രദോഷമാണ് വന്നിരിക്കുന്നത്. 2026 ജനുവരി മാസം 30-ാം തീയതി വെള്ളിയാഴ്ച മകരമാസത്തിലെ ശുക്ലപക്ഷ പ്രദോഷമാണ്. ശിവപാർവതിമാരുടെ അനുഗ്രഹവും മറ്റെല്ലാ ദേവതകളുടെയും അനുഗ്രഹവും ലഭിക്കുന്ന സുദിനമാണ് നാളത്തെ പ്രദോഷം. ഇഷ്ടകാര്യസിദ്ധിക്ക് ശിവപ്രാർത്ഥനകളിലൂടെ വളരെ പെട്ടെന്ന് തന്നെ ശിവാനുഗ്രഹം ലഭിക്കുന്ന പുണ്യദിനവും കൂടിയാണ് പ്രദോഷം. നാളെ വെള്ളിയാഴ്ച ദിവസം വന്നതുകൊണ്ട് തന്നെ ശുക്രപ്രദോഷമായി ഇതിനെ കണക്കാക്കുന്നു. ശുക്രഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം ലഭിക്കുന്നതിനും കുബേര ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളം ലഭിക്കുന്നതിനും ഇത് കാരണമാകുന്നു. ലക്ഷ്മി ദേവിക്കും കുബേര ഭഗവാനും മഹാദേവനാണ് ധനധാന്യ സമ്പത്ത് നൽകി അനുഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ നാളത്തെ പ്രദോഷസന്ധ്യയിൽ കുബേര ഭഗവാനെയും പ്രാർത്ഥിക്കുന്നത് വഴി ധനധാന്യ വർധനവ് ഉണ്ടാകുന്നതാണ്. പ്രദോഷസന്ധ്യയിലെ നാമജപങ്ങൾക്ക് വളരെയേറെ ഫലം ലഭിക്കുന്നതാണ്. നമ്മളുടെ ഏത് കാര്യസാധ്യത്തിനു വേണ്ടിയിട്ടും മഹാദേവനോട് പ്രാർത്ഥിക്കാവുന്ന ദിവസമാണ് അത്. മഹാദേവൻ വളരെ സന്തോഷമായിരിക്കുന്ന പ്രദോഷവേളയിൽ നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വഴിയൊരുക്കി തരുന്നതാണ്. ഞാനിവിടെ പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ അനുഗ്രഹം ലഭിക്കുന്ന ദേവതകളുടെ ഗായത്രി മന്ത്രങ്ങളാണ്. ഗണപതി ഗായത്രി മന്ത്രം. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത് എന്നതാണ് ഗണപതി ഗായത്രി മന്ത്രം. ശിവ ഗായത്രി മന്ത്രം ഇതാണ്. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഇതാണ് മഹാദേവ അല്ലെങ്കിൽ ശിവ ഗായത്രി മന്ത്രം. ലക്ഷ്മി ഗായത്രി മന്ത്രം ഇതാണ്. ഓം മഹാദേവി ച വിദ്മഹേ വിഷ്ണു പത്നി ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്. ഓം മഹാദേവി ച വിദ്മഹേ വിഷ്ണു പത്നി ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്.
കുബേര ഗായത്രി മന്ത്രം. ഓം യക്ഷരാജായ വിദ്മഹേ വൈശ്രവണായ ധീമഹി തന്നോ കുബേര പ്രചോദയാത്. ഓം യക്ഷരാജായ വിദ്മഹേ വൈശ്രവണായ ധീമഹി തന്നോ കുബേര പ്രചോദയാത് എന്നതാണ് കുബേര ഗായത്രി മന്ത്രം. ശുക്രഗായത്രി മന്ത്രം ഇതാണ്. ഓം അശ്വധ്വജായ വിദ്മഹേ ധനുർഹസ്തായ ധീമഹി തന്നോ sukra pradosham. ഓം അശ്വധ്വജായ വിദ്മഹേ ധനുർഹസ്തായ ധീമഹി തന്നോ sukra pradosham എന്നതാണ് ശുക്രഗായത്രി മന്ത്രം. ഈ മന്ത്രങ്ങളെല്ലാം തന്നെ നാളെ പ്രദോഷ ദിവസം ജപിക്കുന്നത് അതീവ ഫലദായകമാണ്. ദാരിദ്ര്യ ദുഃഖമോചനത്തിനും ഭാഗ്യവർദ്ധനയ്ക്കും പേരും പ്രശസ്തിയും ലഭിക്കുവാനും കടബാധ്യതകൾ മാറുന്നതിനും പാപമോചനത്തിനും സർവ ഐശ്വര്യത്തിനും ഗുണകരമാണ് ഈ ഗായത്രി മന്ത്രജപങ്ങൾ. എല്ലാവർക്കും എല്ലാ ദേവതകളുടെയും അനുഗ്രഹം വളരെ വേഗത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.